മിച്ചം വന്ന മഴവെള്ളപ്പാത്തിയിൽ മണ്ണും കോക്കോ പീറ്റും കൂടി ഇട്ടിട്ട് വെണ്ട കൃഷി തുടങ്ങിയത് നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. വെണ്ട ചെടികളൊക്കെ കായ്ച്ചു. അപ്പോൾ അതിൻ്റെ കാലാവധിയായി തുടങ്ങി. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ഉണങ്ങിപ്പോകും. അപ്പോൾ ആ നേരമാകുമ്പോൾ ഞാൻ കുറച്ച് പയർ വിത്ത് നട്ടു അതിൽ. അതാണ് ഈ കാണുന്നത്. നല്ല വെയിലത്തെടുത്തായതുകൊണ്ട് തണലുള്ള സ്ഥലത്ത് ഇരുട്ട് പോലെ തോന്നുക, കണ്ടാൽ രാത്രി പോലെ തോന്നുക. രാത്രിയല്ല, നട്ടുച്ചയാണ്. അതാണ് അങ്ങനെ കാണുന്നത്. വെണ്ട ഉണങ്ങാറാകുമ്പോൾ പയർ നടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഒന്ന് ക്രോപ്പ് റൊട്ടേഷൻ. ഒരേ തരം ചെടികൾ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ ഫലഭൂയിഷ്ടി കുറയും. പിന്നെ പയറിനൊരു പ്രത്യേകത ഉണ്ട്, റൂട്ട് നോഡ്യൂൾസിൽ നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയ ഉണ്ട്. ആ ബാക്ടീരിയ മണ്ണിൽ നൈട്രജൻ വളം ഉണ്ടാക്കും. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വെണ്ട ചെടികൾ മുഴുവൻ ഉണങ്ങി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അത്രയും കാലം ഫുൾ ഉണങ്ങണ വരെ പയറിൻ്റെ തുടക്കത്തിലുള്ള വളർച്ചയ്ക്ക് പയർ പടരാൻ വെണ്ടച്ചെടികൾ ഉപകാരപ്പെടും. അത് കഴിയുമ്പോൾ അത്രയും ഉയരത്തിലെത്തിക്കഴിയുമ്പോൾ പിന്നെ അടുത്തുള്ള മതിലിലേക്കൊക്കെ ഞാൻ പടർത്തും. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യുന്നത്. അങ്ങനെയാണ് ഒരു പ്രത്യേകതരം കൂട്ടുപ്രതിഭാസമാണിത്. അതായത് സിംബയോസിസ് എന്ന് പറയുന്നതിൻ്റെ ഒരു ഏകദേശ രൂപം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സിംബയോസിസിൽ രണ്ട് ചെടികൾക്ക് ഉപയോഗം ഉണ്ടാവണം. ഇതിലിപ്പോൾ വെണ്ടച്ചെടിക്ക് ഉപയോഗമൊന്നും ഉണ്ടാവില്ല, പയറിന് മാത്രമേ ഉപയോഗം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനെന്താ കമൻസലിസം എന്നോ മറ്റാ പറയാൻ തോന്നുന്നുണ്ട്, ഉപദ്രവമില്ലാത്ത. ഉപദ്രവം ഉണ്ടാവുകയാണെങ്കിൽ പാരസൈറ്റിസം എന്ന് പറയേണ്ടി വരും. ഇതിപ്പോൾ ഉണങ്ങാറായ വെണ്ടയ്ക്ക് ഉപദ്രവമൊന്നും പയറിനെ കൊണ്ടുണ്ടാവില്ല, പ്രത്യേകിച്ച് കുഞ്ഞു പയർ ചെടികളാണ്.